ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആള്. Oneday tripന് ഏറ്റവും നല്ല വഴി. ഈ വഴിയിലൂടെ പോകുമ്പം ആനയെയും കാട്ടുപോത്തിനെയും പുലിയെയും ഒക്കെ കാണാം.
നമ്മളിന്ന് എത്തിയിരിക്കുന്ന ഭൂതത്താൻകെട്ടിലാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിന് സമീപമുള്ള ഭൂതത്താൻകെട്ട് എന്ന ഡാം. ഈ പുറകിൽ കാണുന്നതാണ് ഭൂതത്താൻകെട്ട് ഡാം. ഈ ഡാമിനൊരു ഐതിഹ്യമുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഭൂതം ഇവിടെ അണക്കെട്ടുണ്ടാക്കി എന്നാണ് ഐതിഹ്യം. ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം. അപ്പൊ പഴയ അണക്കെട്ടാണ് ഇപ്പൊ നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം ഇതൊരു പുതിയ പാലം ഇവിടെ പണിതിരിക്കുകയാണ്. ഇതാണ് ഒരു പുതിയ പാലമാണ്. ഈ പാലം പണിത ശേഷം ആ പഴയ അണക്കെട്ടിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ആ വഴിയെ വണ്ടി വിടുന്നില്ല, വണ്ടി മുഴുവൻ വിടുന്നത് ഈ പാലത്തെ കൂടെയാണ്. അപ്പം ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഭൂതത്താൻകെട്ട് പുതിയ പാലത്തിലാണ്. ദേ കാണുന്നതാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു അവധി ദിവസം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ ഒരു ട്രിപ്പ് വരാനൊക്കെ ഒരു അടിപൊളി സ്ഥലമാണ് ഈ ഭൂതത്താൻകെട്ട് ഡാം. അപ്പൊ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്, ബോട്ടിംഗ് ഉണ്ട്. പിന്നെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റും. അത് ശരിക്കും വനത്തിൽ കൂടെ ഉള്ള ഒരു റോഡാണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം. അടിപൊളി സ്ഥലമാണ്. തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്ന് കാണുക. നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഏയ് ഒന്നുമില്ല.
ദേ ഇത് കണ്ടോ, ആരായിരിക്കണേന്ന് നോക്കിയേ. ബോർഡിന്റെ മുകളിലിരിക്കുന്ന ആളെ കണ്ടോ? ഇവിടെ മുഴുവൻ വാനരന്മാരാണ് കേട്ടോ. ശരിക്കും സമയം പോകുന്ന അറിയില്ല, ഇവർ കാണിക്കുന്ന കുസൃതികളും ഈ കാഴ്ചകളും കണ്ട് നിന്നു പോകും ഇവിടെ. അപ്പൊ നമ്മളിനി ഇവിടുന്ന് പോകാൻ പോകുന്ന ഭൂതത്താൻകെട്ടിൽ നിന്നും പോകാൻ പോകുന്നത് വടാട്ടുപാറ വഴി ഇടമലയാറിനാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്കിനി പോകാം. പിന്നെ ഇവിടെ എത്തിയ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽ കയറി ഈ ഡാമിലൂടെ ഒന്ന് കറങ്ങാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വാച്ച് ടവറിൻ്റെ അങ്ങോട്ട് പോകാം. ഇവിടെ ഫാമിലിയായും കപ്പിൾസായിട്ടും ഒക്കെ സന്ദർശിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഈ ഭൂതത്താൻകെട്ട്. ഇതാണ് watch tower. Sorry, watch tower അടച്ചിട്ടേക്കുവാണ്, അല്ലേ നമുക്ക് കയറായിരുന്നു. ഇവിടെ boating, forest trekking, watch tower, കുട്ടികളുടെ പാർക്ക്, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അപ്പം നമുക്കിനി കുട്ടികളുടെ പാർക്കൊന്ന് പോയി കയറി കാണാം.
പത്ത് രൂപയാണ് ഇവിടെ പ്രവേശന ചാർജ്. അപ്പം നമ്മൾ ഈ പാർക്കിൽ കയറിയേക്കുവാണ്. ഇതേ കാണുന്നതാണ് ഡാം കേട്ടോ. അതിന് ചുറ്റുവട്ടത്താണ് ഈ പാർക്ക്. കുട്ടികൾക്കായിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ഒരു തവളയുടെ വായിലൂടെ ഇതുണ്ട്. നമുക്കങ്ങ് കയറിപ്പോ ഇങ്ങനെ അങ്ങ് കയറി ഇങ്ങനെ അങ്ങ് ഇറങ്ങി.
ഒരു വലിയ പാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുട്ടികൾക്കും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പാർക്കാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതുണ്ടോ കുട്ടികളുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചേക്കണാണ്. അപ്പോൾ വരിക, ഇവിടെ നമുക്കിനി ഒത്തിരി കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഒരു ദിവസം കൊണ്ട് ഇവിടെ തടയണ നിർമ്മിച്ചു എന്ന് ഐതിഹ്യമുള്ള ഭൂതത്താൻകെട്ടിലെ ഭൂതമാണ് ഈ കാണുന്നത്. അപ്പൊ ഇനി കണ്ടില്ല എന്ന് പറയരുത്, ഇതാണ് ഭൂതത്താൻകെട്ടിലെ ഭൂതം. തീർച്ചയായിട്ടും ഇവിടെ വരിക. ഒരു Oneday tripന് നല്ലൊരു സ്ഥലമാണ് ഇത്. ഇതാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നതാണ് ഭൂതത്താൻകെട്ട് പുതിയ പാലം. ഈ കാണുന്നതാണ് പുതിയ പാലം. തൊട്ടപ്പുറത്തായിട്ടാണ് അണക്കെട്ട്. കോതമംഗലം പട്ടണത്തിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം.
ഭൂതത്താൻകെട്ട് ഡാമിന്റെ സൈഡിൽ തന്നെ കുതിരസവാരിയും ഉണ്ട്.
നമ്മളിപ്പം ഭൂതത്താൻകെട്ടിൽ നിന്നും വനത്തിലൂടെ വടാട്ടുപാറ വഴി ഇടമലയാറിന് പോവുകയാണ്. ഏകദേശം പതിനാറ് കിലോമീറ്റർ ആണ് ദൂരം. അരമണിക്കൂർ സമയമെടുക്കും. രണ്ടു വശവും നല്ല വനമാണ്. ആനയും കാട്ടുപോത്തും പുലിയും ഒക്കെ ഉള്ള വനം. ഇത് എന്തോ നിൽക്കുന്നത് പശുവാണ് കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ. ശരിക്കും ഈ വഴി വരുവാണെങ്കിൽ ഇരുചക്ര വാഹനത്തിന് തന്നെ വരിക, അതാണ് ഏറ്റവും നല്ലൊരു വൈബ്. പ്രകൃതിയുടെ ശബ്ദവും നല്ല തണുപ്പും സൂപ്പർ ട്രിപ്പാണ് കേട്ടോ. എപ്പോഴും ഓർക്കുക, എന്ത് നേടി എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് എപ്പോഴും യാത്രയൊക്കെ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഇനിയുള്ള സ്ഥലങ്ങളുടെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.